കൂപ്പകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് നമ്മളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന നിമിഷങ്ങളാണത്. ഈ ആരാധനയുടെ നിമിഷങ്ങൾ സുന്ദരമായ നിമിഷങ്ങളായിട്ട് മാറും. കാരണം നമ്മെ നമ്മുടെ ദൈവം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന നിമിഷമാണത്. മോളെ, നീ കടന്നു പോകുന്ന അവസ്ഥ ദൈവത്തിനറിയാം. മോനെ, നിന്റെ സങ്കടങ്ങളുടെ ആഴവും അളവും തമ്പുരാൻ അറിയാം. ഈ അവസ്ഥയിൽ നിന്നും നിന്നെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള ഒരുവനേ ഉള്ളൂ. ആ കർത്താവിൻ്റെ മുമ്പിലാണല്ലോ നീ ഇപ്പോൾ. ആ കർത്താവിനെ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പറ്റും. കാരണം അവൻ മരണത്തിൻ്റെ മേൽ പോലും എഴുന്നേറ്റ് നിന്നവനാണ്. മനുഷ്യൻ്റെ മരണമെന്ന അവസാന ശത്രുവിനെ പോലും യേശു കീഴടക്കിയതാണ്. ആ കർത്താവ് ഇതാ നമ്മോട് കൂടെയായിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സകല ഞെരുക്കങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും തമ്പുരാൻ നമ്മെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തും. 18 വർഷക്കാലം കൂനിപ്പോയ ഒരാളും ഉണ്ടായിരുന്നു കർത്താവിനടുത്ത് വന്നപ്പോൾ. അവൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഈശോ അവളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കി, ശാസിച്ച് പുറത്താക്കി, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. കാരണം ഇവൾ രോഗിയായി തീർന്നതിൻ്റെ പിന്നിലുള്ള കാരണം അവളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അശുദ്ധാത്മാവായിരുന്നു എന്ന് പറഞ്ഞാൽ അവളെ രോഗിയാക്കി ഇട്ടിരുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നുവെന്നും ആ കാരണം എന്താണെന്ന് യേശുവിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് എന്ത് ചെയ്തു? യേശു ആ കാരണത്തെ എടുത്തു കളഞ്ഞു. അതോടെ വചനം പറയുന്നു, അവൾ എഴുന്നേറ്റ് നിന്നു. മോളെ, മോനെ, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ചില സഹനങ്ങളുണ്ടല്ലോ, ചില തകർച്ചകളുണ്ടല്ലോ, ചില വേദനകളുണ്ടല്ലോ, ചില തീരാ ദുഃഖങ്ങളുണ്ടല്ലോ, കടന്നുപോകുന്ന ചില രോഗപീഠകളുണ്ടല്ലോ, ആത്മീയവും ഭൗതികമായ സംഘർഷങ്ങളുണ്ടല്ലോ. ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാരണമുണ്ട്. ആ കാരണത്തെ എടുത്തു മാറ്റാൻ നിന്റെ ദൈവത്തിന് പറ്റും. ദൈവത്തിനെ പറ്റും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
മനുഷ്യർക്ക് ഇന്നലകളിൽ പലതും അസാധ്യമായി കടന്നുപോയ ചില അനുഭവങ്ങളുണ്ടായിരുന്നു. എന്റെയും നിന്റെയും ജീവിതത്തിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കാരണം എന്താ? എനിക്ക് അസാധ്യമായിരുന്ന പലതും, എനിക്ക് പറ്റാതെ പോയ പലതും എൻ്റെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഈ സമയത്ത് എനിക്ക് സാധ്യമാകും. എല്ലാം സാധ്യമാക്കാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ണ് തുറന്ന് കണ്ട് കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് വലിയ സന്തോഷത്തോടും വലിയ ആനന്ദത്തോടും ആത്മാവ് നിങ്ങളെങ്ങനെ ദൈവത്തെ സ്തുതിക്കാൻ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദ കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ തലോടലാണ് ഈ ആശീർവാദം. ഏതെല്ലാം മേഖലകളിൽ കർത്താവിൻ്റെ ഒരു തലോടൽ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഈശോ കൊടുത്ത്, നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെല്ലാം ഈശോ കൊടുത്ത്, കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.